സിദ്ധുവേട്ടാ, ദേ ഫോൺ റിങ് ചെയ്യുവാ, ശ്രീ വിളിച്ചു പറഞ്ഞു. ആരാ നോക്കിയടി? ബാത്റൂമിൽ നിന്ന് സിദ്ധു വിളിച്ചു പറഞ്ഞു. ഹരിയേട്ടനാ സിദ്ധുവേട്ടാ. എടുത്ത് എന്താ ചോദിക്ക്. ശരി സിദ്ധുവേട്ടാ. ശ്രീ ഫോൺ എടുത്തു. ഹരിയേട്ടാ, സിദ്ധുവേട്ടൻ കുളിക്കുവാ. ആ ഓക്കെ ശ്രീ, അവൻ ഇറങ്ങുമ്പോ വിളിക്കാൻ പറയൂ. ശരി ഹരിയേട്ടാ. ശ്രീ അയൺ ചെയ്ത ഡ്രസ്സ് കട്ടിലേക്ക് വെച്ച് താഴേക്ക് പോവാനൊരുങ്ങിയതും സിദ്ധു കുളിച്ചു വന്നു. ഡീ, അവനെന്തിനാ വിളിച്ചേ? അറിയില്ല സിദ്ധുവേട്ടാ, ഏട്ടനോട് അങ്ങോട്ട് വിളിക്കാൻ പറഞ്ഞു. ഇത് സിദ്ധാർത്ഥ മഹാദേവ്, ഒരു IT കമ്പനിയിൽ ജോലി ചെയ്യുന്നു. സിദ്ധാർത്ഥിന്റെ ഭാര്യ ശ്രീലക്ഷ്മി നേഴ്സാണ്. 5 വർഷങ്ങൾക്ക് മുമ്പ് ശ്രീ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ സിദ്ധുവിന്റെ ഫ്രണ്ട് ഹരി ആക്സിഡന്റായി കിടന്നിരുന്നു. അന്ന് ഹോസ്പിറ്റലിൽ ഹരിക്ക് കൂട്ടായിട്ട് സിദ്ധു ആയിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ശ്രീയെ കാണുകയും സിദ്ധുവിനെ അവളെ ഇഷ്ടപ്പെടുകയും ചെയ്തു. ആദ്യമൊന്നും ശ്രീ പിടികൊടുത്തില്ല. ഡിസ്ചാർജ് ആയ ശേഷവും ശ്രീയെ കാണാൻ ഹരിയെയും കൂട്ടി സിദ്ധു ഹോസ്പിറ്റലിലേക്ക് പോകുമായിരുന്നു. അങ്ങനെ ഒടുവിൽ ശ്രീക്ക് അവനെ ഇഷ്ടമായി. 5 വർഷത്തെ പ്രണയത്തിനൊടുവിൽ 3 മാസങ്ങൾക്ക് മുമ്പ് ശ്രീയും സിദ്ധുവും വിവാഹിതരായി. ശ്രീ. ആ സിദ്ധു ഏട്ടാ, സിദ്ധുട്ടേ ഇരിക്കേ, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കുവാ. സിദ്ധു കൈ കഴുകി വന്നിരുന്നു. ദാ സിദ്ധു ഏട്ടാ. അവൾ പ്ലേറ്റിലേക്ക് ഇഡ്ഡലി വെച്ച് സാമ്പാർ ഒഴിച്ച് സിദ്ധുവിന് നൽകി. താനിവിടെ പോവാ, കഴിക്കുന്നില്ലേ? അടുക്കളയിലേക്ക് പോകാനൊരുങ്ങിയ ശ്രീയെ കയ്യിൽ പിടിച്ചിർത്തി സിദ്ധു ചോദിച്ചു. സിദ്ധുവേട്ടൻ കഴിച്ചോ? അടുപ്പത്ത് കറിയിരിക്കുക, അത് നോക്കണം, ഞാൻ പിന്നെ കഴിച്ചോളാം. ദേ ശ്രീ, ഞാൻ തന്നോട് പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഒപ്പം ഇരുന്ന് കഴിച്ചോണെന്ന്. കറി തിളച്ചു വന്ന് സിദ്ധുവേട്ടാ, അധികം തിളച്ചാ പിന്നെ കൊള്ളത്തില്ല. അതെ, കറി എങ്ങനെയായാലും ഞാനല്ലേ കഴിക്കേണ്ടത്. ഞാൻ ഇന്നുവരെ താനുണ്ടാക്കുന്ന എന്തിനെ കുറിച്ച് പരാതി പറഞ്ഞിട്ടുണ്ടോ? തിളച്ചു പൊന്താണെങ്കിൽ പൊന്തിക്കോട്ടെ, അത് സാറില്ല. ഇപ്പം എൻ്റെ മോളിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചേ. അവനവളെ തൻ്റെ അടുത്ത് പിടിച്ചിരുത്തി ഇഡ്ഡലി അവളുടെ വായിലേക്ക് വെച്ച് കൊടുത്തു. നീ മോളെ ഒന്നിങ്ങ് വന്നേ, ഞാൻ ഇറങ്ങുവാ. ആ ഏട്ടാ. കിച്ചണിൽ നിന്ന് ശ്രീ ഉമ്മറത്തേക്ക് വന്നു. മതിയടി കറിയൊക്കെ ഉണ്ടാക്കിയത്, ഉള്ളത് വെച്ച് കഴിക്കാൻ നീ. ആ ഏട്ടാ, കഴിഞ്ഞു. വന്നേ. അവനവളെ ചേർത്ത് പിടിച്ച് മുറ്റത്തേക്ക് ഇറങ്ങി. പിന്നെ ഒന്ന് നന്നായിട്ട് കിടന്ന് ഉറങ്ങണം കേട്ടല്ലോ, രാത്രി ഉറങ്ങാൻ പറ്റില്ലല്ലോ, ഡ്യൂട്ടിക്ക് പോണ്ടേ. ശരി സിദ്ധു ഏട്ടാ. അവളവനെ കെട്ടിപ്പിടിച്ചു. അവനവളെ ചേർത്ത് പിടിച്ച് അവളുടെ നെറുകയിൽ ഉമ്മ വെച്ചു. ശരിയപ്പോ. സിധു ബൈക്കിലേക്ക് കയറി. അവൾ കൈവീശി അവനെ യാത്രയാക്കി അകത്തേക്ക് കയറി. ബാക്കിയുള്ള ജോലികൾ തീർത്ത് റൂമിലേക്ക് പോയി. വൈകിട്ട് സിദ്ധു എത്തിയപ്പോഴേക്കും അവനുള്ള ചായയും പലഹാരവുമൊക്കെ ഉണ്ടാക്കി വെച്ച് ശ്രീ ജോലിക്ക് പോകാനായി ഫ്രഷായി വന്നു. ശ്രീ മോളെ. ആ സിദ്ധു ഏട്ടാ, ഞാൻ ചായ എടുക്കാം. ഞാനെടുക്കാം, താൻ പോയി റെഡി ആയിക്കോ. ആയിട്ടാ. അവൾ റൂമിലേക്കും സിദ്ധു ബാഗ് സോഫയിൽ വെച്ച് കിച്ചണിലേക്കും പോയി. അവൾ റെഡിയായി വന്നപ്പോഴേക്കും സിദ്ധു ചായയുമായി ഹാളിലേക്ക് വന്നു. ചായ ടേബിൾ വെച്ച് സിദ്ധു സോഫയിലിരുന്നു. ശ്രീ അവനരികിലിരുന്നു. സിദ്ധു ചായ അവൾക്ക് നൽകി. അവനും കുടിച്ചു. ചായ കുടിക്കുന്നതിനിടയിലിടക്ക് തിരിഞ്ഞു നോക്കിയ ശ്രീ കണ്ടത് അവൾ തന്നെ നോക്കിയിരിക്കുന്ന സിദ്ധുവിനെയാണ്. എന്താ മോനെ ഒരു കള്ളലക്ഷണം? അവൾ പുരികമുയർത്തി അവനെ നോക്കി. അതെന്താന്നോ, എന്റെ ഭാര്യ രാവിലെ ഡ്യൂട്ടിക്ക് പോവല്ലേ, ഇനി നാളെ രാവിലെയല്ലേ കാണാൻ പറ്റൂ. അവനൊരു കള്ളച്ചിരിയോടെ പറഞ്ഞു. അതുകൊണ്ട്? അതുകൊണ്ട് ഒന്നുമില്ല, ചുമ്മാ.
അവൾ കപ്പ് ടേബിൾ വെച്ച് എഴുന്നേൽക്കാൻ പോയതും അവനവളെ പിടിച്ച് തന്നെ നെഞ്ചിലേക്ക് ഇട്ടു. ആ സിദ്ധു ഏട്ടോ, വിടു സിദ്ധു ഏട്ടോ. ഇല്ല മോളെ, വിടില്ല. പറയുന്നതിനോടൊപ്പം അവൻ അവളുടെ അധരങ്ങൾ സ്വന്തമാക്കിയിരുന്നു. അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. അവൻ അവളെ ചേർത്ത് പിടിച്ച് സോഫയിലേക്ക് മറിഞ്ഞു. അപ്പോഴും അവൻ അവളുടെ അധരങ്ങൾ വേർപെടുത്തിയിരുന്നില്ല. അവൾ ഇരു കൈകളാലും അവനെ കെട്ടിപ്പിടിച്ചു. ദീർഘമായ ചുംബനത്തിനൊടുവിൽ അവൻ അവളുടെ അധരങ്ങൾ വേർപെടുത്തി. അവൻ്റെ കൈകൾ പതിയെ അവളുടെ ടോപ്പിനുള്ളിലൂടെ അവളുടെ വയറിനെ സ്പർശിച്ചു. സിദ്ധുവേട്ടാ, അവൾ പതിയെ വിളിച്ചു. അവനൊന്ന് നേർമയായി മൂളി. മതി, അവൾ മെല്ലെ മൊഴിഞ്ഞു. പറ്റില്ല, ഇനിയും വേണം, ഇനി നാളെയല്ലേ പറ്റൂ. അവൻ അവളുടെ കാതോരം മൊഴിഞ്ഞുകൊണ്ട് അവളിലേക്ക് ചേക്കേറി. കുറച്ചു സമയത്തിന് ശേഷം അവന്റെ നഗ്നമായ നെഞ്ചിൽ തലവെച്ചെടുക്കുകയാണ് ശ്രീ. ശ്രീ പോണ്ടേ? എന്നെഴുന്നേൽക്കാം. എന്നാ വാ. അവൻ അവളുടെ നെറുകയിൽ ഉമ്മ വെച്ച് അവളെയും കൊണ്ട് എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് നടന്നു. രണ്ടുപേരും ഫ്രഷായി. അവനവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നാക്കി തിരികെ വന്നു. തിരിച്ചു വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഹരിയുടെ കോള് വന്നു. ഡാ, ശ്രീ ഡ്യൂട്ടിക്ക് പോയില്ലേ, നീ ഇങ്ങോട്ട് വാ, ഹരി പറഞ്ഞു. ഏയ്, ഇന്ന് ഞാൻ വരുന്നില്ലടാ, സിദ്ധു പറഞ്ഞു. ആ വാടാ, രാവിലെ ഇവിടുന്ന് വാ ശ്രീയെ പിക്ക് ചെയ്യാൻ. അവന്റെ നിർബന്ധത്തിന് വഴങ്ങി സിദ്ധു അങ്ങോട്ട് പോയി. ഹരിയുടെ വീട്ടിൽ അവൻ മാത്രമേ ഉള്ളൂ. സിദ്ധു ഹരിയുടെ വീട്ടിലെത്തി. ആ വാടാ, ഹരി അവനകത്തേക്ക് ക്ഷണിച്ചു. ഞാൻ കരുതി നീ വരില്ലെന്ന്, ഒരു കമ്പനിയിലത് അടിക്കാൻ ഒരു രസമല്ലടാ, അതിനാല് നീ എന്നെ വിളിച്ച്. അതേലോ പറഞ്ഞുകൊണ്ട് ഹരി 2 ഗ്ലാസ്സിൽ പകർന്നു അവന് നൽകി കുടിച്ചു. വീണ്ടും ഒഴിക്കാൻ നിന്നോ? ഓ വേണ്ട മതി, സിദ്ധു പറഞ്ഞു. അതെന്താടാ? വേണ്ടായിട്ടാടാ. ഓക്കെ. പെട്ടെന്ന് ഹരിയുടെ ഫോൺ റിങ് ചെയ്തു. ഹരി കോൾ അറ്റൻഡ് ചെയ്ത് സംസാരിച്ചു. ദേ, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്നെ വിളിക്കരുതെന്ന്? എനിക്കിതിനെ ഇഷ്ടമല്ല. സ്വന്തം കെട്ടിയോനെ ചതിക്കുന്ന വഞ്ചകി. പാവം അവൻ കരുതുന്ന നീ ജോലി ചെയ്യാന്നാ. എങ്ങനെ തോന്നടി ആ പാവത്തിനെ ചതിക്കാൻ നിനക്ക്? വെച്ചിട്ട് പോടി. അവൻ ഫോൺ കട്ട് ചെയ്തു. ആരുടെ ഫോണില് ആര് ആര് ചതിച്ചു എന്നാ സിദ്ധു ചോദിച്ചു. ഓ അതൊന്നുമില്ലടാ, വെറുതെ ഒരുത്തി എന്നെ ഇഷ്ടാന്ന് പറഞ്ഞ് വിളിക്കുക. കെട്ടിയോനെ വേണ്ട, എന്നെ മതിന്ന്. അതാരടാ അങ്ങനെ ഒരുത്തി? നിനക്കറിയുന്ന ആളാണോ? അത് പിന്നെ എന്താടാ ഒരു പരുങ്ങല്? എനിക്കറിയാം അവളെ. അത് ഡാ, നീ അറിയണ്ട. അതെന്താടാ ഞാനറിഞ്ഞ? വേണ്ട സിദ്ധു, നിനക്ക് അത് ശരിയാവില്ല. ഓ അപ്പൊ എന്തോ ഉണ്ടല്ലോ, എന്നാ എനിക്കറിയണം. അവൻ ഹരിയുടെ കയ്യിൽ നിന്ന് ഫോൺ പിടിച്ചു വാങ്ങി കോൾ ലിസ്റ്റ് നോക്കി. ഒരു ഞെട്ടലോടെ അവൻ സോഫയിലേക്ക് വീണു. ഡാ ഇതാ ഞാൻ പറഞ്ഞേ നീ അറിയണ്ടാന്ന്, ഹരി പറഞ്ഞു. കുറച്ചു നാളായി ശ്രീയിലെ മാറ്റം വന്നിട്ട് പലപ്പോഴും ഞാൻ അവളെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ച. നിന്നെ ചതിക്കാൻ എനിക്കാവില്ലടാ. പലപ്പോഴും അവള് ഇനി എനിക്കൊന്നും കേൾക്കണ്ട.
അവളെന്നെ. അവൻ പൊട്ടിക്കരഞ്ഞു പോയി. ഡാ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. അവളെ ഞാൻ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചതാ. പക്ഷെ അവൾ ഞാനവളും കൂടിയുള്ള കുറേ ഫോട്ടോസ് എനിക്ക് അയച്ചു തന്നു. ഞാൻ അവൾ പറയുന്ന കേട്ടില്ലെങ്കിൽ ആ ഫോട്ടോസ് നിന്നെ കാണിച്ച് നീ ഞാൻ തമ്മിലെ ഫ്രണ്ട്ഷിപ്പ് ഇല്ലാണ്ടാക്കുമെന്ന് പറഞ്ഞു. വർഷങ്ങളായിട്ടുള്ള സൗഹൃദമല്ലടാ നമ്മൾ തമ്മിൽ. നിന്നെ ഞാനിങ്ങനെയാടാ ചതിക്കുക? എനിക്ക് പറ്റില്ലടാ അതിന്. ഹരി തലയിൽ കൈവച്ച് കരയാൻ തുടങ്ങി. ഡാ, നീ എന്തിനാ കരയുന്നത്? എന്നെ നിന്നെ അകറ്റാൻ ശ്രമിച്ച അവളെ. എന്നാലും എങ്ങനെ തോന്നിയടാ അവൾക്ക് എന്നെ ചതിക്കാൻ? അത് നിന്നിലൂടെ. ഞാൻ എൻ്റെ ജീവനേക്കാളേറെ സ്നേഹിച്ചല്ലേടാ അവളെ. എന്നിട്ടും ഇല്ല, ഇനി ആ വഞ്ചിക എൻ്റെ ലൈഫിലുണ്ടാവില്ല. അവൻ എഴുന്നേറ്റു. ഡാ, നീ എവിടെ പോവാ? നമുക്കവളെ പറഞ്ഞ് മനസ്സിലാക്കാം. വേണ്ടടാ, അവളെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. അവൻ അവിടെ നിന്ന് ഇറങ്ങി. ഹരി തടയാൻ ശ്രമിച്ചിട്ടും അതിന് കഴിഞ്ഞില്ല. വീടിന് പുറത്തിറങ്ങിയപ്പോഴാണ് ബൈക്കിന്റെ താക്കോലെടുക്കാൻ മറന്ന കാര്യം സിദ്ധു ഓർത്തത്. അവനകത്തേക്ക് കയറി. ഹാളിൽ ഹരിയെ കണ്ടില്ലായിരുന്നു. അപ്പോഴാണ് കിച്ചണിൽ പാത്രത്തിന്റെ ശബ്ദം കേട്ടത്. അവനെ വിളിക്കാതെ താക്കോലെടുത്ത് തിരിഞ്ഞടക്കാൻ തുടങ്ങിയപ്പോഴാണ് ഹരി ഉച്ചത്തിൽ ചിരിക്കുന്ന ശബ്ദം കേട്ടത്. ഇവനെന്താ ഇത്രയും ചിരിക്കാൻ? ശബ്ദം കേട്ട ഭാഗത്തേക്ക് സിദ്ധു പോയി നോക്കി. പുറംതിരിഞ്ഞെന്ന് ആരോടോ ഫോണിൽ സംസാരിക്കുകയാണ് ഹരി. Thanks മായ, ഒത്തിരി thanks കേട്ടോ. നീ കാരണം എനിക്ക് ലോട്ടറി അടിച്ച്. അവനൊക്കെ വിശ്വസിച്ചു. അവനെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയല്ലേ ഞാൻ അവനെ ഇവിടേക്ക് വിളിപ്പിച്ചു. നിന്നോട് ശ്രീയുടെ ഫോൺ വാങ്ങി എൻ്റെ ഫോണിലേക്ക് വിളിക്കാൻ പറഞ്ഞു. അവൻ അവളെക്കാളും വിശ്വാസം തന്നെ. അതല്ലേ ആ ഫോട്ടോസ് അവളെനിക്ക് സെൻഡ് ചെയ്താന്ന് പറഞ്ഞപ്പോൾ അവൻ വിശ്വസിച്ച്. അതൊക്കെ എൻ്റെ പ്ലാനായിരുന്നു അവൻ അറിയോടി. എനിക്ക് പേടിയാവും ഹരി, ഞാനിതിന് കൂട്ടിന്നെന്നറിഞ്ഞ ശ്രീ എങ്ങനെ പ്രതികരിക്കുമെന്ന്. നീ പേടിക്കേണ്ട മായ, അതൊക്കെ ഞാൻ ഡീൽ ചെയ്തോളാം. ഇനി എത്രയും പെട്ടെന്ന് അവനെ കൊണ്ട് അവളെ ഡിവോഴ്സ് ചെയ്യിപ്പിക്കണം. എന്നിട്ട് ഏത് വിധേന അവളെ എനിക്ക് സ്വന്തമാക്കണം. ഇന്ന് ഇന്നലെയല്ല, അവളെ അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് എന്നെ ചികിത്സിച്ചപ്പോൾ തൊട്ട് തോന്നി ഇഷ്ടം അവളോട്. പക്ഷേ എൻ്റെ കണക്കൂട്ടലുകൾ തെറ്റിച്ച് സിദ്ധു അവളെ സ്വന്തമാക്കി. എന്നിട്ട് അവളുടെ സൗന്ദര്യം എന്നെ മത്ത് പിടിപ്പിക്കുക. എനിക്ക് വേണം അവളെ, എൻ്റേത് മാത്രമായി. നീ വെച്ചോ മായ, സിദ്ധു വീട്ടിലേക്ക് പോയിട്ടുണ്ട്. ഇനി അവനെ വിളിച്ച് കുറച്ച് വിഷം കുത്തി വെക്കട്ടെ. ഫോൺ കട്ട് ചെയ്ത് തിരിഞ്ഞ ഹരി ആകെ ഞെട്ടി. തന്നെ ചുട്ടിരിക്കാൻ പാത്തിൽ നിൽക്കുന്ന സിദ്ധു ഒരു നിമിഷം അവനൊന്ന് ഞെട്ടി. സിദ്ധു, നീ പോയില്ലായിരുന്നോ? ഇല്ലടാ ചെറ്റേ, ഞാൻ പോയില്ലടാ. ദൈവം എൻ്റെ ഭാഗത്താടാ. അതാ ഞാൻ ഇറങ്ങിയപ്പോ താക്കോലെടുക്കാൻ മറന്ന്. അതുകൊണ്ട് നിന്റെ തനിക്കോണം എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. ഡാ, നീ എന്തൊക്കെയാടാ ഈ പറയുന്നേ? ഛീ, നിർത്തടാ പുല്ലേ. നിന്റെ പുഴുത്ത നാവിനെ ഞാൻ കേട്ടുമല്ല. എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുക. ഒരു നിമിഷത്തേക്കാണെങ്കിൽ എൻ്റെ സ്ത്രീയെ തെറ്റിദ്ധരിച്ചേന്. അവള് നിന്നെ സ്വന്തം ചേട്ടനായിട്ടല്ലടാ കണ്ടത്. അവളെ പറ്റി ഇത്രയും വൃത്തിയുടെ ചിന്തയായിട്ട് നീ നടക്കുന്നറിഞ്ഞാ അവളെങ്ങനെ സഹിക്കൂടാ അത്. സിധു, ഞാൻ നിർത്തട ചേറ്റേ. ഇനി നിന്നെ ഞങ്ങളുടെ കൺവെട്ടത്തോലും കാണരുത്. എന്റെ പെണ്ണിനെ പറ്റി അനാവശ്യം പറഞ്ഞാ ഞാൻ കൊല്ലാൻ എനിക്ക് തോന്നുന്നു. പക്ഷേ നിന്നെ കൊന്നിട്ട് ഞാൻ ജയിലിൽ പോയാ എന്റെ സ്ത്രീ തനിച്ചായി പോവും. ഒരു നിമിഷത്തേക്ക് അവളെ വെറുത്തുപോയ എനിക്ക് ഈ ജന്മം മുഴുവൻ എന്റെ പെണ്ണിന്റെ കാല് പിടിച്ച് മാപ്പ് പറയണം. ഇനി എന്തെങ്കിലും തെണ്ടിത്തരം കൊണ്ട് എന്റെയോ എന്റെ പെണ്ണിന്റെയോ പിന്നാലെ വന്നാ പിന്നെ എഴുന്നേറ്റ് നടക്കാൻ നിന്റെ കാലുകളുണ്ടാവില്ല, കേട്ടോ പുല്ലേ. അത് പറഞ്ഞ് സിദ്ധു അവനെ നെഞ്ചിൻ കൂടെ നോക്കി ആഞ്ഞൊരു ചവിട്ട് കൊടുത്ത് അവിടുന്ന് ഇറങ്ങിപ്പോയി. രാവിലെ ശ്രീയെ വിളിക്കാൻ ലേറ്റായിട്ടാണ് സിദ്ധു എത്തിയത്. എന്താ സിദ്ധുവേട്ടൻ ലേറ്റായത്? ആ, കുറച്ച് ലേറ്റായി പോയി മോളെ. എന്തു പറ്റി സിദ്ധുവേട്ടാ, ശബ്ദമൊക്കെ വല്ലാതെ? ഇന്നലെ ഞാൻ പോരും വരെ കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ, പെട്ടെന്ന് എന്ത് പറ്റി? പനി എന്തെങ്കിലും ആയോ? അവൾ തന്നെ നെറ്റിയിലും കഴുത്തിലും തൊട്ടു നോക്കി. ഇല്ലടാ വാവേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, വാ പോവാ. അവനവളെ ചേർത്ത് പിടിച്ച് ബൈക്കിനടുത്തേക്ക് പോയി. അവന്റെ വാടിയ മുഖം കാണെ അവളിൽ ദുഃഖം നിറഞ്ഞു. വീട്ടിലെത്തിയിട്ട് അവന്റെ സങ്കടം മാറാത്ത കണ്ട് ശ്രീ അവനോട് ചോദിച്ചു. പക്ഷെ അവൻ ഒഴിഞ്ഞു മാറി. അവൾക്ക് അവന്റെ ഭാവത്തിൽ എന്തോ പന്തികേട് തോന്നി. അവൾ ഭക്ഷണം കഴിക്കാൻ വിളിച്ചിട്ടും അവൻ വിശപ്പില്ലെന്ന് പറഞ്ഞു. അവൾ ഭക്ഷണമൊക്കെ അടച്ചു വെച്ച് അവനരികിലേക്ക് പോയിരുന്നു. സിദ്ധുവേട്ടാ, കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ സിദ്ധുവേട്ടൻ്റെ ഇങ്ങനെ വാടിയ മുഖം ഞാൻ കണ്ടിട്ടില്ല. ഞാനറിയാത്തൊരു കാര്യം സിദ്ധുവേട്ടനില്ലെന്നാ എൻ്റെ വിശ്വാസം. പക്ഷേ ഇപ്പം ഈ മനസ്സ് നന്നായിട്ട് വേദനിക്കുന്നുണ്ട്, അതെനിക്കറിയാം. അതിൻ്റെ കാരണം എന്നോട് പറയാൻ പറ്റുന്നതാണെങ്കിൽ. മോളെ, നീ അറിയാത്ത എന്തെങ്കിലും കാര്യം എനിക്കുണ്ടോടാ? പിന്നെ എന്തേ ഏട്ടാ എന്നോട് പറയാത്തേ? അത് മോളെ, ഞാൻ പറയാം. പക്ഷെ ഞാൻ പറയാൻ പോകുന്ന കാര്യം കേട്ട് നീ എന്നോട് മിണ്ടാതിരിക്കുക എന്നെ വെറുക്കുകയോ ചെയ്യില്ലടാ. എനിക്കത് സഹിക്കാൻ പറ്റില്ല. ശ്രീയുടെ മുഖം ചോദ്യഭാവത്താൽ ഉയർന്നു. അത് മോളെ, ഇന്നലെ സിദ്ധു തലേ ദിവസം നടന്ന കാര്യങ്ങളൊക്കെ ശ്രീയോട് പറഞ്ഞു. അവളുടെ ശബ്ദമൊന്നും കേൾക്കാതായപ്പോൾ സിദ്ധു തലയുയർത്തി അവളെ നോക്കി. അവളുടെ കണ്ണുനീർ കവിളിനെ നനച്ചൊഴുകിക്കൊണ്ടിരുന്നു. മോളെ, ഞാൻ. സിദ്ധു അവളുടെ തോൾ കൈവച്ചു. അവൾ സിദ്ധുവിന്റെ കൈ തട്ടി മാറ്റി അവിടുന്ന് എഴുന്നേറ്റ് പോയി. അവൾ അന്ന് മുഴുവൻ അവനെ അവഗണിച്ചു. അവളുടെ ഈ അവഗണന അവന്റെ ഹൃദയം കീറി മുറിച്ചു. ഒടുവിൽ രാത്രി അത്താഴം കഴിക്കാൻ വന്നപ്പോൾ അവൻ അവർ രണ്ടുപേരും കൂടിയുള്ള ഫോട്ടോ എടുത്ത് തന്നെ മാറോട് ചേർത്ത് പൊട്ടിക്കരയുന്നതാണ് കണ്ടത്. എന്നോട് എന്തിനാ മോളെ ഈ അവഗണന? എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലടി. എന്നെ വെറുത്തോ മോളെ നീ? നീ എന്നോട് മിണ്ടാണ്ടിരുന്ന എൻ്റെ ഹൃദയം നിലച്ചു പോകും ശ്രീ. അവൻ്റെ അവസ്ഥ കണ്ട് അവൾക്ക് സങ്കടം തോന്നി. തന്നെ അവിശ്വസിച്ചതിന് ചെറിയ ശിക്ഷ അതായിരുന്നു ഇങ്ങനെ പിണങ്ങി നടന്ന്. പക്ഷേ തന്റെ മൗനം സിദ്ധുവേട്ടനെ ഇത്രക്കും വേദനിപ്പിക്കുമെന്ന് കരുതിയില്ല. സിദ്ധുവേട്ടൻ്റെ ഈ അവസ്ഥ തനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അവൾ ഓടി സിദ്ധുവേട്ടൻ്റെ അടുത്തേക്ക് പോയി. സിദ്ധുവേട്ടാ, എന്താ ഇത്? എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നേ? അവൾ അവൻ്റെ കവിളിൽ കൈ ചേർത്തു. അവൻ ഫോട്ടോ താഴെ വെച്ച് അവളുടെ ഇരു കൈയിലും പിടിച്ച് തന്നെ മാറോട് ചേർത്ത് പറഞ്ഞു. മോളെ ശ്രീ, ഞാൻ ചെയ്ത തെറ്റിന് നീ എന്നെ ശിക്ഷിച്ചു. പക്ഷേ അതിനെ അവോയ്ഡ് ചെയ്തുണ്ടാവില്ലേടാ. പ്ലീസ്, അതെനിക്ക് താങ്ങാനാവില്ല. ഞാൻ മരിച്ചു പോകും മോളെ. സിദ്ധുവേട്ടാ.
അവളവൻ്റെ വാപൊത്തി പിടിച്ചു. സോറി സിദ്ധുവേട്ടാ, എല്ലാം മറന്ന ഏട്ടനെ മാത്രം ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന എന്നെ അവിശ്വസിച്ചിന് ഒരു ചെറിയ ശിക്ഷ തരണം തോന്നി. പക്ഷെ അതെൻ്റെ ഏട്ടൻ ഇത്രയും വേദനിപ്പിക്കുമെന്ന് കരുതിയില്ല. സോറി സിദ്ധുവേട്ടാ. അവളവനെ കെട്ടിപ്പിടിച്ചു. അവളും കരഞ്ഞുപോയി. അവൻ അവളെ കെട്ടിപ്പിടിച്ച് അവളുടെ മുഖമാകെ ചുംബനങ്ങളാൽ മൂടി. ഞാൻ നിന്നെ അവിശ്വസിച്ചു എന്നറിഞ്ഞപ്പോൾ നീ എന്തുമാത്രം വേദനിച്ചു എന്ന് നീ ഇപ്പോൾ കുറച്ചേരം എന്നോട് മിണ്ടാതിരുന്നപ്പോൾ എനിക്ക് മനസ്സിലായി. സോറി മോളെ, I am really sorry. അവൻ അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. അവൾ അവനെ നെറ്റിയിൽ ചുംബിച്ച് അവനെ തൻ്റെ മാറോട് ചേർത്തു. അവനൊരു കൊച്ചു കുഞ്ഞിനെ പോലെ അവളെ കെട്ടിപ്പിടിച്ച് അവളുടെ മാറിൽ തലവെച്ച് കിടന്നു. അവളവൻ്റെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. കുറേ സമയം അവരൊന്നും മിണ്ടാതെ അങ്ങനെ ഇരുന്നു. കുറച്ച് സമയത്തിന് ശേഷം, സിദ്ധുവേട്ടാ, അത്താഴം കഴിക്കണ്ടേ? എന്നാ വാ. അവൻ എഴുന്നേറ്റ് അവളെ കൈകൾ കോരിയെടുത്ത് കിച്ചണിലേക്ക് നടന്നു. അവളെ ചെയറിലിരുത്തി ഒരു പ്ലേറ്റിൽ ചോറെടുത്ത് അവൾക്കരികിൽ വന്നിരുന്നു. ആദ്യത്തെ ഉരുള അവൾക്ക് നൽകി. അവനും കഴിച്ചു. ഓരോ ഉരുള അവൾക്ക് നൽകുമ്പോഴും അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അവളൊരു പുഞ്ചിരിയോടെ അവൻ്റെ കണ്ണുകൾ തുടച്ച് അവൻ്റെ മാറോട് ചേർന്നിരുന്നു. അവളെ നെഞ്ചോട് ചേർത്ത് കിടക്കുമ്പോൾ അവന് തോന്നി, ഭർത്താവിനെ സ്വന്തം ജീവനേക്കാളേറെ സ്നേഹിക്കുന്നവൾ, ഭർത്താവിൻ്റെ തെറ്റുകളും കുറവുകളും തൻ്റെ കളങ്കമില്ലാത്ത സ്നേഹം കൊണ്ട് മായ്ച്ച് കളയുന്നവൾ, ഈ ലോകത്ത് ഏറ്റവും പരിശുദ്ധയായ പെണ്ണ് തൻ്റെ സ്ത്രീയാണെന്ന്.